അച്ചമ്മ എല്ലാവരോടും യാത്ര പറഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ ഒരുങ്ങുകയാണ്. അച്ചമ്മ കുറച്ചു നാൾ കൂടി കഴിഞ്ഞിട്ട് പോയാ പോരെ എന്ന് രേവതി കരഞ്ഞു പറയുന്നുണ്ട്. ഇല്ല മോളെ, നാട്ടിൽ പോയിട്ട് ഒരുപാട് ജോലിയുണ്ട്. ഞാൻ ഒരു ജ്യോത്സ്യനെ കണ്ട് നിനക്കും സച്ചിക്കും നാള് കുറിച്ചിട്ട് അറിയിക്കാം. ഇവിടെ എന്തു പ്രശ്നം ഉണ്ടായാലും ശരി, നീ എന്നെ ഫോൺ ചെയ്ത് അറിയിച്ചാ മതി. അങ്ങനെ പറഞ്ഞ് അച്ചമ്മ ഇറങ്ങുവാണ്. അച്ചമ്മയെ ബസ് കയറ്റി വിടാനായി സച്ചിയും അച്ഛനും ഒക്കെ കൂടെ ചെല്ലുന്നുണ്ട്. അതേസമയം സുധിയെയും ഭാര്യയും കൊണ്ട് അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങുകയാണ് ചന്ദ്രമതി. രേവതി, ഞങ്ങൾ പോയിട്ട് വരുമ്പോഴേക്കും പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കി വെക്ക്. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞപ്പോ ശരി അമ്മയെന്ന് പറഞ്ഞ് രേവതി അടുക്കളയിലേക്ക് പോവാണ്. പിന്നീട് സച്ചി അവിടേക്ക് തിരിച്ചു വരുന്നുണ്ട്. അച്ചമ്മയെ ബസ് കയറ്റി വിട്ടോ എന്ന് രേവതി ചോദിച്ചപ്പോ അച്ചമ്മ ബസ് കയറി പോയി എന്നും അച്ഛൻ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ട് എന്ന് സച്ചി പറയുന്നുണ്ട്. ഞാൻ ഫുഡ് എടുത്ത് വയ്ക്കട്ടെ എന്ന് രേവതി ചോദിക്കുമ്പോ വേണ്ട, നീ വേഗം റെഡിയാവാൻ നോക്ക്, നമുക്ക് ഒരു സ്ഥലത്തേക്ക് പോവാനുണ്ട് എന്ന് പറയുവാണ് സച്ചി. എവിടേക്കാണെന്ന് രേവതി ചോദിച്ചപ്പോ അമ്പലം വരെ പോകാനായെന്ന് സച്ചി പറയുവാണ്. വീട്ടിലെല്ലാരും അമ്പലത്തിലേക്ക് പോയിരിക്കുമല്ലേ, എന്നോട് വരുന്നോന്ന് ഒരു വാക്കുപോലും ചോദിച്ചില്ല. അങ്ങനെ രേവതി സച്ചിയുടെ അടുത്ത് പരാതി പറയുന്നുണ്ട്. അവര് പോകുന്നെങ്കി പോട്ടെ, നീ വാ, നമുക്ക് ഒരാൾക്ക് കാശ് കൊടുക്കാനുണ്ട്, ഫിനാൻസിയർക്ക് വാടക കൊടുക്കണം എന്ന് പറയുവാണ് സച്ചി. അതിനെന്തിനാ അമ്പലത്തിൽ പോയി കൊടുക്കുന്നേ, ഓഫീസിൽ പോയാ പോരെ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ അതൊക്കെയുണ്ട്, ഞാൻ പറയാം, നീ വായെന്ന് പറഞ്ഞ് സച്ചി നടക്കുകയാണ്. നിങ്ങൾ വാടക കാശ് കൊടുക്കുന്നതില് എന്നെ എന്തിനാ കൊണ്ടുപോകുന്നേ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ എല്ലാത്തിലും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നിക്കുവാണോ നീ? നീ പോയി ഈ കാശ് അയാൾക്ക് കൊടുക്കണം, അത്രേയുള്ളൂ. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുവാണ്. ഞാനോ, ഞാൻ എന്തിനാ കൊടുക്കുന്നേ? അങ്ങനെ ചോദിച്ചു നിക്കുവാണ് രേവതി. പോകുന്ന വഴിക്ക് പറഞ്ഞു തരാമെന്നെ. രേവതി ടൈം ആവുന്നു, നീ വായെന്ന് പറഞ്ഞ് സച്ചി വീണ്ടും വിളിക്കുന്നുണ്ട്. ശരി, നിങ്ങൾ മുന്നിൽ നടക്ക്, ഞാൻ വീട് പൂട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞ് രേവതി വീടൊക്കെ പൂട്ടുകയാണ്. പിന്നീട് രേവതി സച്ചിയുടെ കാറിൽ കയറി അമ്പലത്തിലേക്ക് യാത്ര ചെയ്യുവാണ്. എത്ര നേരമായി ചോദിക്കുന്നു, നിങ്ങളൊന്നും പറയാതെ വണ്ടി ഓടിക്കുന്നു, എന്നെ എന്തിനാ കൂട്ടിക്കൊണ്ടു പോകുന്നേ? വീട്ടിൽ ഒരുപാട് ജോലിയുണ്ട്, അമ്മ വരുമ്പോഴേക്കും ജോലി തീർത്തില്ലെങ്കിലേ എന്നെ വഴക്കു പറയും. അങ്ങനെ രേവതി കാറിലിരുന്ന് പറയുവാണ്. നിന്നെ എന്തിനാ അമ്മ വഴക്കു പറയണം, പണി അമ്മയോട് ചെയ്യാൻ പറ. അങ്ങനെ സച്ചി അതിന് മറുപടി കൊടുക്കുവാണ്. അതെ അതെ, ഞാൻ പറഞ്ഞ അമ്മ ഇപ്പൊ ജോലി ചെയ്യുവല്ലോ, വാടക കാശ് കൊടുക്കാൻ നിങ്ങൾ മാത്രം പോയാ പോരെ, ഞാൻ എന്തിനാ വരുന്നേ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ അത് കാശ് കുറച്ച് കുറവാണ്, ഫുൾ കാശ് കൊടുക്കാനില്ല. അങ്ങനെ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോ ആ ഫിനാൻസിയർ എന്നോട് ദേഷ്യപ്പെടില്ലേ എന്ന് ചോദിക്കുവാണ് രേവതി. ഓഫീസിൽ പോയാ ദേഷ്യപ്പെടും, പക്ഷേ ഈ ദിവസം അയാളിപ്പോ അമ്പലത്തില് ശയനപ്രദക്ഷിണം ചെയ്യുവാണ്. ഇപ്പൊ പോയാ അയാള് ദേഷ്യപ്പെടില്ല. അവിടെ കടക്കാരൊക്കെ ക്യൂ നിൽക്കുവാണ് പണം കൊടുത്തിട്ട് പോകാനായിട്ട്. നീയും അവിടെ കൊണ്ടുപോയി കാശ് കൊടുക്കണം. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ രേവതി ആകെ പേടിച്ചിരിക്കുവാണ്. എന്നാ നിങ്ങൾക്ക് തന്നെ പോയി കൊടുത്താ പോരെ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ ഇപ്പൊ അയാൾ സൈലന്റ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. പിന്നെ അയാൾ എന്നെ ഫോൺ ചെയ്ത് ഒരുപാട് ചൂടാവും. അങ്ങനെ സച്ചി പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പോയി കാശ് കൊടുത്താ എന്നോട് ദേഷ്യപ്പെടില്ലേ എന്ന് ചോദിക്കുവാണ് രേവതി. അതല്ലേ രേവതി പറഞ്ഞത്, അമ്പലത്തിൽ വെച്ച് അയാൾ ഒന്നും തട്ടിക്കേറില്ല. നീ എന്താ ചെയ്യേണ്ടതെന്നാ, ഞാൻ തരുന്ന പണം കൊണ്ടുപോയി കൊടുത്തിട്ട് ഞാൻ സച്ചിയുടെ ഭാര്യയാണ്. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ രേവതി സച്ചിയെ തന്നെ നോക്കിയിരിക്കുവാണ്. ബാക്കി പറയാൻ പറ്റാതെ ബുദ്ധിമുട്ടുവാണ് സച്ചി. അതായത് സച്ചിയുടെ ഭാര്യയാണ് ഞാൻ. അദ്ദേഹം കാശ് എന്റെ കയ്യിൽ കൊണ്ടു തന്നതാണ്. എന്റെ ഭർത്താവ് ഇപ്പോ സവാരിക്ക് ദൂരെ ഒരു സ്ഥലത്ത് പോയിരിക്കുവാണ്. ബാക്കി പണം അദ്ദേഹം വന്ന ഉടൻ തന്നെ തിരിച്ചു തരും. ഇങ്ങനെ നീ പോയി പറയണം. മനസ്സിലായോ രേവതി? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. കള്ളം പറയാനോ? അങ്ങനെ രേവതി പറയുമ്പോ എന്താ കള്ളം പറയാൻ നിനക്കറിയില്ലേ എന്ന് ചോദിക്കുവാണ് സച്ചി. അങ്ങനെയൊന്നുമില്ല, പക്ഷേ കള്ളം പറയുമ്പോ ഞാൻ കുറച്ച് ടെൻഷനാവും. അങ്ങനെ രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. പണം കൊടുത്തിട്ട് ഞാൻ പറഞ്ഞതുപോലെ സംസാരിച്ച് നീ തിരിച്ചു വരണം, അത്രയുള്ളൂ. അങ്ങനെ സച്ചി പറയുകയാണ്. ശരി, ഞാൻ അങ്ങനെ പറയാമെന്ന് രേവതി സമ്മതിക്കുന്നുണ്ട്. അതേസമയം അമ്പലത്തില് പ്രാർത്ഥിച്ചതിനു ശേഷം ശ്രുതി വൈഫിനോട് പറയുന്നുണ്ട്, ശ്രുതി നമുക്കൊരു മൂവിക്ക് പോയാലോ എന്ന്. അത് കേട്ട് ശ്രുതി, വേണ്ട ശ്രുതി, വീട്ടിൽ വന്ന് രണ്ടാമത്തെ ദിവസം തന്നെ സിനിമയ്ക്കൊന്നും പോണ്ട, നമുക്ക് മറ്റൊരു ദിവസം പോവാം. അങ്ങനെ ശ്രുതി പറയുകയാണ്. അപ്പോഴേക്കും രേവതിയും സച്ചിയും ആ അമ്പലത്തിലേക്ക് തന്നെ വരുന്നുണ്ട്. രേവതി, ചെരുപ്പ് അവിടെ ഊരി വച്ചിട്ട് നീ എന്റെ കൂടെ വാ. അങ്ങനെ പറഞ്ഞ് സച്ചി ഒളിച്ചും പതുങ്ങി നടക്കുകയാണ്. രേവതി, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയില്ലേ? ഇതാ കാശ് പിടിക്ക്. അകത്ത് നല്ല തടിച്ച ഒരുത്തനെ കാണാം. അവൻ ഈ കാശ് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞതുപോലെ പറഞ്ഞിട്ടിങ്ങ് തിരിച്ചു പോരണം. അങ്ങനെ പറഞ്ഞ സച്ചി കാശെടുത്ത് രേവതിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. എനിക്ക് നല്ല പേടിയാവുന്നു, എന്നാലും ശരി ഞാൻ കൊടുത്തേക്കാമെന്ന് രേവതി പറഞ്ഞപ്പോ ആള് മാറി വേറെ ആരുടെയും കയ്യിൽ കൊണ്ടുപോയി കൊടുത്തേക്കല്ലേ, എന്റെ കയ്യിൽ കൊടുക്കാൻ വേറെ കാശില്ല. അങ്ങനെ സച്ചി പറയുന്നുണ്ട്. ഞാനേ അത്ര ബുദ്ധിയില്ലാത്തവളൊന്നുമല്ല ആള് മാറിക്കൊടുക്കാൻ. അങ്ങനെ രേവതി മറുപടി കൊടുക്കുവാണ്. എന്തായാലും ദൂരെ നിന്ന് ഞാൻ അയാളെ കാണിച്ചു തരാം വായെന്ന് സച്ചി പറഞ്ഞപ്പോ അതെന്താ അപ്പോ എന്നെ നിങ്ങൾക്ക് തീരെ വിശ്വാസമില്ലല്ലേ? അങ്ങനെ രേവതി ചോദിക്കുകയാണ്. അതുകൊണ്ടല്ല രേവതി, ആളാരാണെന്ന് ശരിക്കും നിനക്ക് മനസ്സിലാവേണ്ടേ? വായെന്ന് പറഞ്ഞ് സച്ചി രേവതിയെയും കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഈ അമ്പലത്തില് ഞാൻ ഇതുവരെ വന്നിട്ടില്ല, നല്ല ക്ഷേത്രം, എത്ര പേരാ പ്രാർത്ഥിക്കാൻ വന്നിരിക്കുന്നേ. അങ്ങനെ രേവതി പറയുകയാണ്. ഇപ്പോ അതാണോ നിന്റെ പ്രശ്നം? ഈ ആൾക്കാരൊന്നും അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ വന്നൊന്നുമല്ല, വാടക കൊടുക്കാൻ വന്നതാ. എല്ലാവരുടെയും കയ്യിൽ പണം ഇരിക്കുന്നത് കണ്ടില്ലേ?
അങ്ങനെ പറഞ്ഞ് സച്ചി അവരെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതെ അതെ, ഏതോ റേഷൻ കടയിൽ ക്യൂ നിൽക്കുന്നത് പോലെയുണ്ട്. അങ്ങനെ രേവതി പറഞ്ഞപ്പോ എല്ലാരും അയാൾക്ക് കാശ് കൊടുക്കാൻ നിൽക്കുന്നതാ, നീയും പിറകെ പോയി നിന്ന് അയാൾക്ക് കാശ് കൊടുക്ക്, ഞാൻ പറഞ്ഞു തന്നതൊക്കെ ഓർമ്മയുണ്ടല്ലോ. അങ്ങനെ സച്ചി വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ പേടിക്കേണ്ട, ഞാൻ കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് രേവതി നടക്കുവാണ്. പക്ഷെ വീണ്ടും തിരിച്ചു വന്ന്, അല്ല നിങ്ങൾ ഏത് നാട്ടിലാ സവാരിക്ക് പോയെന്നാ പറയേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നും നീ പറയാൻ നിക്കണ്ട. അങ്ങനെ സച്ചി മറുപടി കൊടുത്തപ്പോ അപ്പോ അയാൾ ചോദിച്ചാലോ? അങ്ങനെ രേവതി പറയുവാണ്, അത് ശരിയാണല്ലോ, എന്നാലേ ഈ കേരളത്തിന് പുറത്താ പോയിരിക്കുന്നേന്ന് പറഞ്ഞേക്ക്. അങ്ങനെ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് രേവതി കുറച്ചു ദൂരം നടക്കുന്നുണ്ട്. പിന്നീട് വീണ്ടും തിരിച്ചു വന്ന്, അല്ല എത്ര നാള് കഴിഞ്ഞാ നിങ്ങൾ തിരിച്ചു വരുന്നു പറയേണ്ടത് എന്ന് ചോദിക്കുവാണ്. എന്താ രേവതി നീ ഇത്രയും ചോദ്യങ്ങൾ ചോദിക്കുന്നേ? രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് വരുമെന്നങ്ങ് പറ. അങ്ങനെ സച്ചി ദേഷ്യത്തിൽ പറയുവാണ്. ശരി ശരി ഞാൻ പോവാ എന്ന് പറഞ്ഞ് രേവതി വീണ്ടും പോകുന്നുണ്ട്. പക്ഷെ വീണ്ടും തിരിച്ചു വന്ന് അതെ വീണ്ടും ഡൗട്ട്സ് ചോദിക്കുവാണ് രേവതി. ചുമ്മാ ചോദിച്ചുകൊണ്ട് നിൽക്കാതെ രേവതി, നിന്നെ വിശ്വസിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ലല്ലോ, ഞാനേ വേറെ ആരെങ്കിലും കൊണ്ടുവന്നാ മതിയായിരുന്നു. അങ്ങനെ പറഞ്ഞ സച്ചി അവളോട് ദേഷ്യപ്പെടുവാണ്. അതെങ്ങനെ ശരിയാവും? വേറെ ആരെങ്കിലും ഭാര്യയെ കൊണ്ടുവന്ന ഭാര്യ ഞാനല്ലേ, ഞാനല്ലേ വരേണ്ടത്, ഞാൻ തന്നെ പോയി കൊടുത്തോളാം, നിങ്ങളെ മിണ്ടാതെ ഇവിടെ നിക്ക്. അങ്ങനെ പറഞ്ഞ് രേവതി ദേഷ്യത്തില് അവിടെ നിന്ന് പോവാണ്.